അമേരിക്കയിലെ ശക്തമായ തീപിടുത്തം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതായിരുന്നു. തീ അമേരിക്കയിലെ പല സ്ഥലങ്ങളിലും വളരെ വേഗത്തിൽ ആളിക്കത്തുകയും പല ജനങ്ങൾക്കും അവിടെ ജീവിക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ തീ വരികയും ചെയ്തു. എന്താണെങ്കിലും വലിയ നാശനഷ്ടങ്ങളാണ് അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. ആ ഒരു തീക്ക് ശേഷം അമേരിക്കയെ നശിപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ അവിടെ വലിയൊരു പ്രളയം സംഭവിച്ചിരിക്കുക എന്നുള്ള റിപ്പോർട്ടുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അമേരിക്കയിലെ പല പ്രദേശങ്ങളിലും കനത്ത മഴയും വെള്ളപ്പൊക്കവുമാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. തീക്ക് ശേഷം ഇത്തരത്തിലുള്ള ഒരു പ്രളയം തന്നെ വന്നത് എന്തുകൊണ്ടാണെന്നും എല്ലാവരും ചർച്ച ചെയ്യുകയും ചെയ്തു. വെള്ളപ്പൊക്കത്തിൽ ഏകദേശം ഒമ്പത് പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വ്യാപക നാശനഷ്ടങ്ങളും റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. കെന്റുക്കി സംസ്ഥാനത്താണ് മഴ കൂടുതൽ നാശം വിതച്ചിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ നിരവധി നദികൾ കരകവിഞ്ഞൊഴുകുകയാണ് ഇപ്പോൾ. കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും ഒമ്പത് പേർ മരിച്ചതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും റിപ്പോർട്ട് ചെയ്തു. ഇതിൽ എട്ട് പേർ കെന്റുക്കി സംസ്ഥാന നിവാസികളാണ്. ദുരന്തത്തെ തുടർന്ന് കെന്റക്കിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും ചെയ്തു. കെന്റുക്കി ഗവർണർ ആൻഡി ബെഷിയർ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്നും വളരെയധികം ശ്രദ്ധ പാലിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ കുടുങ്ങിക്കിടക്കുന്ന നൂറുകണക്കിന് ആളുകളെ ഒഴിപ്പിക്കുന്നതിനായി രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് ഗവർണർ ബെഷിയർ പറയുകയും ചെയ്തു. മരിച്ചവരിൽ ഒരു സ്ത്രീയും ഏഴു വയസ്സുള്ള കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. കാറുകളിൽ വെള്ളം കയറിയാണ് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതെന്നും ഗവർണർ ബഷീർ പറയുന്നു. സുഹൃത്തുക്കളെ, ഇപ്പോൾ റോഡിൽ ഇറങ്ങരുത്, സുരക്ഷിതായിരിക്കുക. ഇത് രക്ഷാപ്രവർത്തനത്തിനുള്ള സമയമാണ്. ജീവൻ പണയപ്പെടുത്തിക്കൊണ്ടും രക്ഷാപ്രവർത്തനം ഇറങ്ങുന്ന എല്ലാ കെന്റുക്കിക്കാരെയും ഓർത്ത് ഞാൻ ഇപ്പോൾ അഭിമാനിക്കുന്നു, ഗവർണർ വ്യക്തമാക്കി. അമേരിക്കയെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ പലതരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇപ്പോൾ പ്രകൃതി തന്നെ അമേരിക്കയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മനുഷ്യൻ മൂലം തന്നെയാണ് ഇതുപോലുള്ള പല ദുരന്തങ്ങളും ഇപ്പോൾ ഭൂമിയിൽ ഉണ്ടാകുന്നത്. അമേരിക്കയിൽ ഇത്രയും സമ്പന്നമായ ഒരു രാജ്യത്ത്, വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്ത്, ജനാധിപത്യമായി വളരെ വലിയ ഗവൺമെന്റ് ഉള്ള ഒരു രാജ്യത്ത് ഈ ഒരു പ്രകൃതി വിഷയം അവർക്ക് പോലും തടയാൻ പറ്റുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇനിയും പല രാജ്യങ്ങളിലും ഇതുപോലെയുള്ള പല പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാജ്യങ്ങൾ യുദ്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ പ്രകൃതി തന്നെ നശിപ്പിക്കുകയാണ്. ഇതെല്ലാം ഒരു ഓർമ്മപ്പെടുത്തലാണ്, നമ്മളുടെ ജീവിതത്തിന്റെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകളുടെ ഓർമ്മപ്പെടുത്തൽ.